എല്ലാവർക്കും നമസ്കാരം. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരേ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ ഒന്നിൽ കൂടുതലുണ്ടായാൽ അത് ദോഷമാണ് എന്ന് പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരേ ദശ ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്കുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടും വേവലാതിപ്പെടാറുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരേ നക്ഷത്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അച്ഛനും മക്കൾക്കും അല്ലെങ്കിൽ അമ്മയ്ക്കും മക്കൾക്കും ഒരേ നക്ഷത്രം വരിക എന്നുള്ള രീതിയിലാണ് നമ്മൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ഒരേ നക്ഷത്രം വരിക, ഇങ്ങനെയുള്ളതൊക്കെയാണ് പൊതുവെ നമ്മൾ ആശങ്കപ്പെടുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഒരു ഫലം എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഇപ്പോൾ ഒരേ നക്ഷത്രത്തിൽപ്പെട്ടവർ ജനിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അച്ഛനാണ് ഒരു നക്ഷത്രം അല്ലെങ്കിൽ അമ്മ ഒരു നക്ഷത്രമാണ്, മക്കൾ അതേ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പൊതുവെ ആ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നമുക്ക് ചിത്ര നക്ഷത്രം എടുക്കാം. ഇപ്പം ചിത്ര നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനോ അമ്മയോ ചിത്ര നക്ഷത്രത്തിൽപ്പെട്ട ആളാണെങ്കിൽ എന്താ അതിൻ്റെ ഒരു ഫലം എന്നുള്ളത് ചിന്തിക്കാം. പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വീട്ടിൽ അച്ഛനും അമ്മയുടെയും നക്ഷത്രത്തൊക്കെ അതിൻ്റെയൊക്കെ ഏറെ അടുത്തൊക്കെ വരുന്ന നക്ഷത്രങ്ങളാണ് മിക്കവാറും കുട്ടികളുടേതൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരേ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ ഒരു വീട്ടിലുണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ ചിത്ര നക്ഷത്രം വരികയാണെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ചിത്ര നക്ഷത്രം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രായം എന്നുള്ളത് നോക്കുക. ഏകദേശം ഒരു 25 വയസ്സ് അല്ലെങ്കിൽ ഒരു 30 വയസ്സ് അവർക്കുണ്ടെങ്കിൽ ആ സമയത്ത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ദശയും അവരുടെ ദശയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സമാനതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഒരേ കൂറിൽ ജനിക്കുകയാണെങ്കിൽ ചിത്ര നക്ഷത്രം തുലാവക്കൂറിലാണ് രണ്ടാളും ജനിക്കുന്നത്, അല്ലെങ്കിൽ കന്നിക്കൂറിലാണ് രണ്ടാളും ജനിക്കുന്നതെങ്കിൽ ആ സമയത്തുള്ള ഗോചരഫലം സാമാന്യേന ഒരുപോലെ ഇരിക്കും. ഗോചരഫലത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികളിൽ ശനിയുടെ സ്ഥിതി, വ്യാഴത്തിൻ്റെ സ്ഥിതി, രാഹുകേതുക്കളുടെ സ്ഥിതിയൊക്കെ പരിഗണിച്ചാൽ അതിൽ സമാനതകൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ കണ്ടകശനി വരിക എന്നുള്ളൊരു ഫലം വരികയാണെങ്കിൽ അച്ഛനും മക്കൾക്കും കണ്ടകശനി വന്നു എന്ന് പറയുമ്പോൾ ഒരേ സമയത്ത് കണ്ടകശനി വരിക, അപ്പോൾ അതൊരു ദോഷസൂചകമായിട്ട് ആരോപിക്കും.
അതുപോലെ തന്നെ വ്യാഴം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക, ദോഷം ചെയ്യുന്ന സ്ഥാനത്ത് ഗോചരവശാൽ നിൽക്കുക എന്നുള്ളതും താരതമ്യേന ഒരു അനിഷ്ടഫലത്തെ സൂചിപ്പിക്കും. യഥാർത്ഥത്തിൽ ഗോചരഫലം എന്നുള്ളത് നക്ഷത്രത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി കണക്കാക്കേണ്ട ഒന്നല്ല. അവരവരുടെ ജാതകത്തിൽ അഷ്ടവർഗം മുതലായതൊക്കെ പരിഗണിച്ചിട്ട് അവരുടെ ഗ്രഹസ്ഥിതിയും അതുപോലെ തന്നെ അംശകാദികളൊക്കെ പരിഗണിച്ചിട്ട് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഫലങ്ങളും വ്യത്യസ്തങ്ങളാകും. അപ്പം അതുകൊണ്ട് ഗോചരഫലം ഒരുപോലെ അച്ഛനും മക്കൾക്കും ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ ആളുകൾ ഭയക്കുന്നത് ഒരേ സമയത്ത് കണ്ടകശനിയാണ് എന്നുള്ള ഫലങ്ങളൊക്കെയാണ് ഭയത്തിന് അടിസ്ഥാനമായിട്ടുണ്ടാവുക. ഒരേ ഫലമല്ല, പക്ഷേ ദോഷമാണെങ്കിലും രണ്ടു പേർക്കും ദോഷമാണെങ്കിലും രണ്ടു പേർക്കും അത് വിപരീതമായിട്ടുള്ള ഫലത്തെയാണ് കൊടുക്കുന്നതെങ്കിൽ അതൊരു ദോഷമായിട്ട് പരിഗണിക്കും. എന്നാൽ ആ സമയത്ത് അവരുടെ ദശ അനുകൂലമാണെങ്കിൽ ഈ ദോഷം അത്ര പ്രബലമായിരിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഉദാഹരണം, ഈ പറഞ്ഞ ചിത്ര നക്ഷത്രം തന്നെയായാൽ ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് ചൊവ്വാദശയായിരിക്കും. ആ ചൊവ്വാദശ കുട്ടിയെ സംബന്ധിച്ചിട്ട് ഗ്രഹബലമുള്ളതാണെങ്കിൽ, അനുകൂലസ്ഥനാണെങ്കിൽ ചൊവ്വ ആ കുട്ടിക്കും കുടുംബക്കാർക്കും അനുകൂലമായ ഫലത്തെയാണ് കൊടുക്കുക. അപ്പം മറ്റു തരത്തിൽ ദോഷമുണ്ടെങ്കിൽ അത് ബാധിക്കില്ല. അതേസമയം 30 വയസ്സായ ഒരാൾക്ക് വ്യാഴദശയായിരിക്കും ശരാശരി ആ സമയത്ത് നടക്കുക, ചിത്ര നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക്. അപ്പം അവർക്ക് വ്യാഴദശയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ശുഭന്റെ ദശയാ ആകയാൽ അത് നന്നായിരിക്കുകയും ചെയ്യും എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ചൊവ്വാദശ കുട്ടിക്ക് ദോഷമാണെങ്കിൽ പോലും അച്ഛൻ്റെയോ അമ്മയുടെയോ ദശ കൊണ്ട്, ഫലം കൊണ്ട് ഈ ദശയുടെ ദോഷത്തെ പരിഹരിക്കാനും കൂടി സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ഭാഗം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും ഇത്തരം ദശാഫലങ്ങൾ ഒരുപോലെ വരുമ്പോഴാണ് ദോഷമായിട്ട് വരുന്നത്. ഇപ്പം ചിലപ്പോഴൊക്കെ അങ്ങനെ വന്നിട്ട് ദോഷമാകാറില്ലേ? അങ്ങനെയുമുണ്ട്. രണ്ട് ദശയും, രണ്ടുപേരുടെ ദശയും വിപരീത സ്വഭാവം കാണിക്കുകയും അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത സ്വഭാവം കാണിക്കുകയും ഗോചരഫലവും പ്രതികൂലമാവുകയും ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിലേക്ക് ദോഷമുണ്ടാകും. ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എളുപ്പവഴി എന്താ? ഒരു കുടുംബത്തിലുള്ളവരുടെ ഗോചരഫലവും ദശാഫലവും പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും അല്ലെങ്കിൽ അപ്പെട്ട ആളുകൾക്ക് മൊത്തം അനുകൂലമല്ലാത്ത ഫലങ്ങളെ തരുന്ന ദശയാണെങ്കിൽ അല്ലെങ്കിൽ ഗോചരഫലമാണെങ്കിൽ അത് മൊത്തം ദോഷമായിട്ട് വരും. അപ്പോൾ ഈ ദോഷം സംഭവിക്കുന്ന കാലഘട്ടം നമ്മുടെ പല കുടുംബങ്ങളിലും അത്യാഹിതമൊക്കെ ചില സമയത്ത് ഒന്നിച്ച് സംഭവിക്കാറുണ്ട്. അത്തരം കാലഘട്ടങ്ങളിൽ ഇത്തരം ഫലങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ദോഷഫലങ്ങൾ ഉണ്ടാക്കാം. അനുകൂലം എന്നതുപോലെ തന്നെ സാധ്യത പ്രതികൂലമാകാനുമുണ്ട്. പക്ഷേ പ്രതികൂലമാകാൻ മാത്രമല്ല സാധ്യത എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒന്നുകിൽ അനുകൂലം, അല്ലെങ്കിൽ പ്രതികൂലം, ഇല്ലെങ്കിൽ സാമാന്യം ഗുണദോഷ സമ്മിശ്രം എന്നുള്ള തരത്തിൽ നമുക്ക് ഫലത്തെ വിലയിരുത്താൻ പറ്റുമല്ലോ. സാമാന്യമായിട്ട് അങ്ങനെയല്ലേ ചെയ്യുക. എന്നാൽ അത്യധികം ദോഷമുള്ള ദശാഫലങ്ങൾ, അതുപോലെ തന്നെ അപഹാരങ്ങൾ, ഗോചരഫലങ്ങൾ, ഇതെല്ലാം ഒരുപോലെ ദോഷമാകുമ്പോൾ ഈ ദോഷങ്ങൾ പ്രകടമായിട്ട് കാണും. അവിടെയാണ് നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏത് ദശയാണോ, ഏത് അപഹാരമാണോ, ഗോചരഫലം എങ്ങനെയാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അതാത് ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ഇപ്പം ശനി ദശയാണ് വരുന്നതെങ്കിൽ ശാസ്താവിൻ്റെ പ്രീതി വരുത്തുകയോ ശനി ജപം ചെയ്യുകയോ ശനിഗ്രഹശാന്തി ചെയ്യുകയോ ഒക്കെ ചെയ്യുക. കൂടാതെ ശിവഭജനം ചെയ്യുക, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ഇതൊക്കെ അത്തരം ദോഷങ്ങൾ കുറക്കുന്നതാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾ ഈ ദോഷമുള്ള കാലഘട്ടങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞ് ക്ഷമയോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് ജീവിക്കുമ്പോൾ തന്നെ പൊതുവെ ദോഷങ്ങൾ കുറയും. ക്ഷേത്രങ്ങളിൽ പോയി തീർത്ഥം സേവിക്കുക. അതുപോലെ തന്നെ പുണ്യ ക്ഷേത്രങ്ങളിലെ കുളങ്ങളിൽ അല്ലെങ്കിൽ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുക. ഇതുമല്ലെങ്കിൽ കലശി തീർത്ഥ സ്നാനം ചെയ്യുക. ഇതൊക്കെ ഈ പറയുന്ന ദശാദോഷങ്ങളെ വളരെയേറെ കുറക്കുന്നതാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരേ ദശയ്ക്ക് വ്യത്യസ്ത ആളുകൾക്ക് ഒരേ ഫലമല്ല. അച്ഛനായാലും മക്കളായാലും അങ്ങനെയാണ്. നമ്മൾ പൊതുവേ പറയുമ്പോൾ ദശാദോഷത്തെ ആരോപിക്കുന്ന പാപഗ്രഹങ്ങളുടെ ദശയാണ് പൊതുവെ നമ്മൾ ദോഷമായിട്ട് പറയാം. ചൊവ്വാദശ, രാഹുദശ, ശനിദശ, കേതുദശ, ഇങ്ങനെയുള്ള ദശകളൊക്കെ വരുമ്പോൾ അയ്യോ ആ ദശ നല്ലതല്ല എന്നൊരഭിപ്രായം പറയും. എന്നാൽ ഈ ചൊവ്വാദശയിലും രാഹുദശയിലും ശനിദശയിലും കേതുദശയിലും ഒക്കെ ഉന്നത സ്ഥാനങ്ങളിലെത്തിയ ആളുകളുണ്ട്. ആ ദശ വരുമ്പോൾ തന്നെ ഉന്നത സ്ഥാനങ്ങളിലെത്തിയ ആളുകളുണ്ട്.
അപ്പോൾ അത്തരം ജാതകങ്ങളിൽ ആ ഗ്രഹത്തിൻ്റെ, ആ ദശാനാഥനായ ഗ്രഹത്തിൻ്റെ സ്ഥാനങ്ങൾ, ബലങ്ങൾ മുതലായവ ഏറെ അവർക്ക് അനുകൂലത്തെ കൊടുക്കുന്ന സമയമാകിയാലാണ് അത്തരം അങ്ങനെ സംഭവിക്കുന്നത്. രാജയോഗം കൊടുക്കുന്ന ഇത്തരം ദശകളുണ്ട്. എത്രയോ ജാതകങ്ങൾ രാജയോഗമുള്ള അത്തരം ജാതകങ്ങളെ അനുഭവത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ശനിദശയാണ് രാഹുദശയാണ് എന്ന് കേട്ടിട്ട് പേടിക്കണ്ട. പക്ഷേ ആ ഗ്രഹങ്ങൾ അസ്ഥാനത്താണ്, ഒരേ ദശയാണ് കുടുംബത്തിൽ എല്ലാവർക്കും എന്നൊക്കെ വരുമ്പോൾ അത് അത്യധികം ദോഷമാകയാൽ അത്തരം ദോഷങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. ഇപ്പം രാഹുദശയൊക്കെയാണ് വരുന്നതെങ്കിൽ സർപ്പബലിയൊക്കെ കുടുംബത്തിൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതിനേക്കാളേറെ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ സർപ്പബലിയൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ നമുക്ക് ദോഷത്തെ കുറക്കുന്നതാണ്. എല്ലാവർക്കും ഒന്നിച്ച് ദോഷം വരുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആരും ഭയക്കുകയല്ല വേണ്ടത്, അതിനെ പറ്റിയിട്ട് ആശങ്കയൊന്നും ആർക്കും വേണ്ട. പരിഹാരങ്ങൾ യഥോചിതം ചെയ്തു കഴിഞ്ഞാൽ അത്തരം ദോഷങ്ങൾ വളരെ നല്ല രീതിയിൽ കുറഞ്ഞ് നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് എത്രയോ പരിഹാരങ്ങൾ ചെയ്തവർക്ക് തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരും വിഷമിക്കാതെ നല്ല ഫലങ്ങൾ തന്നെ ഈശ്വരൻ നമുക്ക് തരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി നമസ്കാരം.